കഴിഞ്ഞ ദിവസം thoppi Kick ലൈവ് സ്ട്രീമിങ്ങിലൂടെ ഒരു ദിവസം 1 ലക്ഷത്തിന് മുകളിൽ സമ്പാദിക്കുന്നുവെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് ലൈവ് സ്ട്രീമിങ്? Kick ലൈവ് സ്ട്രീമിങ്ങിലൂടെ ഇങ്ങനെയൊക്കെ സമ്പാദിക്കാൻ പറ്റുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്നത് എങ്കിൽ ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്താണ് ലൈവ് സ്ട്രീമിംഗ് എന്ന് നോക്കാം. ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു സ്ഥാപനം, അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ലൈവായിട്ട് വീഡിയോ രൂപത്തിലോ അല്ലെങ്കിൽ ഓഡിയോ രൂപത്തിലോ അത് ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിലൂടെ തത്സമയം പ്രേക്ഷകർക്ക് സംപ്രേഷണം ചെയ്യുന്നതാണ് ലൈവ് സ്ട്രീമിംഗ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ ക്രിക്കറ്റ് അല്ലെങ്കിൽ ഫുട്ബോൾ മാച്ചൊക്കെ നമ്മൾ പല പ്ലാറ്റ്ഫോമുകളിലായിട്ട് ലൈവായിട്ട് കാണാറുണ്ടല്ലോ. അപ്പം ഇതൊക്കെ ലൈവ് സ്ട്രീമിംഗ് എന്നാണ് ഇതിന് പറയുക. നമ്മൾ ആ ഒരു സമയത്ത് നടക്കുന്ന ആ ഒരു കളി ലൈവായിട്ട് കാണുന്നുണ്ടല്ലോ. അപ്പം അതേപോലെയാണ് ഈ ഒരു ലൈവ് സ്ട്രീമിങ്ങും. ഈ ഒരു സ്ക്രീനിൽ കാണുന്ന പോലെയാണ് Kick എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ഉണ്ടാവുക. അപ്പം ഇതിൽ കുറേ ആൾക്കാർ ലൈവ് സ്ട്രീമിങ് ഓൾറെഡി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് പല അക്കൗണ്ടുകൾ കാണാം. അപ്പോൾ അവരൊക്കെ ലൈവായിട്ട് സ്ട്രീമിങ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ആളുകൾ എത്ര ആളുകൾ കാണുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു സൈഡിലൂടെ ആ ഒരു വ്യൂവേഴ്സിൻ്റെ എണ്ണം കൂടി ഈ ഒരു സൈഡിലൂടെ നിങ്ങൾക്ക് കാണാം. ഇതിൽ ജസ്റ്റ് ചാറ്റിംഗ് ഉണ്ട്. അതായത് നമ്മൾ നാട്ടിലൊക്കെ കടയിലൊക്കെ പഴയ കാലത്തെ പണ്ടുള്ള ആൾക്കാരൊക്കെ ഈ ചായക്കടയിലൊക്കെ ഇരുന്ന് കുറേ നേരം ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയുമല്ലോ. അപ്പോൾ അതേപോലെ കുറേ ആൾക്കാർ ഇവിടെ ഇരുന്നിട്ട് അവരുമായിട്ട് ബന്ധപ്പെട്ട പല വിഷയങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള സ്ട്രീമിങ് അല്ലെങ്കിൽ ആ രീതിയിലുള്ള ചാറ്റിങ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് ഗെയിമിംഗ് ആണ്. ഇപ്പം പല രീതിയിലുള്ള ഗെയിം അഡ്വഞ്ചർ ആയിട്ടുള്ള പല ഗെയിമുകൾ ലൈവ് സ്ട്രീമായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം അതും ആ ഒരു ലൈവായിട്ട് സംപ്രേഷണം ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഇതിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. പിന്നെ ഇത് കൂടാതെ ആർട്ട് മ്യൂസിക്കൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പാട്ട് പാടുന്ന ആൾക്കാർ, ചിത്രം വരയ്ക്കുന്ന ആൾക്കാർ, ഈ പല മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ വായിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പം അത്തരത്തിലുള്ള ആൾക്കാരും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ലൈവായിട്ട് സ്ട്രീമിങ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൽ ഏറ്റവും കൂടുതലായിട്ട് ഗെയിമിംഗ് ആണ് ഉള്ളത്. ഈ ഒരു കിക്കിലൂടെ ക്രിയേറ്റീവ് വീഡിയോസ് അതുപോലെ തന്നെ പല വിഷയങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ലൈവ് ട്യൂട്ടോറിയൽസൊക്കെ സ്ട്രീമിങ്ങിലൂടെ കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ഇനി എങ്ങനെയാണ് ഇതിലൂടെ വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്നത് നോക്കാം. 5 രീതിയിലാണ് Kick എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്നത്. അതിലൊന്നാമത്തത് വ്യൂവേഴ്സിൻ്റെ എൻഗേജ്മെൻറ്റ് അനുസരിച്ചാണ്. അപ്പം ഇത് ഓഡിയൻസിൻ്റെ നമ്പേഴ്സിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു വരുമാനം ഉണ്ടാവുന്നത്. ഇപ്പം നല്ല വ്യൂവേഴ്സ് ഉണ്ട് എന്നാണെങ്കിൽ $10 മുതൽ $500 വരെ വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. ഇപ്പം നമ്മൾ thoppi എന്ന് പറയുന്ന ആളിൻ്റെ ആ ഒരു അക്കൗണ്ടൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ആള് ലൈവ് സ്ട്രീമിങ് പോയ സമയത്ത് നല്ല വ്യൂവേഴ്സ് ഉണ്ട് കേട്ടോ. 2K വ്യൂവേഴ്സൊക്കെ ഇദ്ദേഹത്തിൻ്റെ ലൈവ് സ്ട്രീമിങ്ങിന് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കിക്കിൽ നിന്ന് അദ്ദേഹത്തിന് ഏൺ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ സബ്സ്ക്രിപ്ഷൻ റവന്യൂ എന്ന് പറഞ്ഞിട്ട് 95% വരെ ഈ Kick എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം കൊടുക്കുന്നുണ്ട്. ഇപ്പം ഒരു മണിക്കൂറിൽ 10 സബ്സ്ക്രിപ്ഷനുകൾ ലഭിച്ചാൽ തന്നെ $47.5 വരെ ഉണ്ടാക്കാൻ കഴിയും. ഇത് കൂടാതെ വ്യൂവേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഡൊണേഷനായിട്ടും ടിപ്പായിട്ടൊക്കെ പൈസ നിങ്ങൾക്ക് വേറെയും സ്വീകരിക്കാം. പിന്നെ ആഡ്സ് റവന്യൂ വേറെയുണ്ട് കേട്ടോ. ഇപ്പം ലൈവ് സ്ട്രീമിങ്ങിൻ്റെ ഇടയിൽ പരസ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ആഡ് റവന്യൂ വേറെയും കിട്ടുന്നുണ്ടാവും. പിന്നെ ഇത് കൂടാതെ സ്പോൺസർഷിപ്പിലൂടെ മറ്റൊരു വരുമാന സാധ്യതയും ഇതിലുണ്ട്. വ്യൂവേഴ്സ് ബേസിൽ പല ബ്രാൻഡിൻ്റെ കയ്യിൽ നിന്നും നിങ്ങൾക്ക് സ്പോൺസർഷിപ്പ് ഓപ്പർച്യൂണിറ്റി ലഭിക്കുന്നുണ്ടാവും. അപ്പോൾ ഇത്രയും വരുമാന സാധ്യതയുള്ള ഈ ഒരു കിക്കിൽ നിന്ന് ഒരു മണിക്കൂർ ലൈവ് സ്ട്രീമിങ് ചെയ്താൽ നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നിരവധി ആളുകൾ Kick എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലൂടെ ലൈവ് സ്ട്രീമിംഗ് നടത്തിയിട്ട് ധാരാളം പണം സമ്പാദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ലൈവ് സ്ട്രീമിംഗ് തുടങ്ങാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ Kick അക്കൗണ്ട് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അത് മാത്രമല്ല, നമ്മുടെ ഈ ഒരു OBS studio പോലെയുള്ള ഈ ടൂളുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉപയോഗിച്ച് എളുപ്പത്തിൽ സ്ട്രീമിംഗ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യാം. ഇന്നത്തെ ഈ ഒരു ഡിജിറ്റൽ കാലഘട്ടത്തിൽ ഈ ലൈവ് സ്ട്രീമിംഗ് എന്നൊക്കെ പറയുന്നത് വലിയ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന മാർഗം കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ ലൈവ് സ്ട്രീമിംഗ് എന്താണ്, Kick പ്ലാറ്റ്ഫോം എന്താണ്, അതിലൂടെ എങ്ങനെയാണ് വരുമാനം കിട്ടുന്നുണ്ടാവുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.